പ്രാർത്ഥിക്കുന്നവരോട് ദൂത് പറയാം, നിനക്ക് വേണ്ടി സ്വർഗം ഇറങ്ങി യുദ്ധം ചെയ്യുന്ന പോലെ അനുഭവങ്ങൾ എൻ്റെ ദൈവത്താൽ സംഭവിക്കും. നിനക്കെതിരെ പാഞ്ഞടുക്കുന്നതായിരിക്കാം, പക്ഷെ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം ചില ചലനങ്ങളെ ദൃശ്യ അദൃശ്യ മണ്ഡലങ്ങളിൽ എൻ്റെ ദൈവം ചെയ്യും. പ്രാർത്ഥിക്കുന്നവർ ചിലരോട് ദൂത് പറയുകയാണ്, പ്രാർത്ഥന കഴിഞ്ഞപ്പോ വിടുതൽ കിട്ടുക മാത്രമല്ല, പിന്നെ ഫെലിസ്ത്യൻ ഇങ്ങോട്ട് വന്നതുമില്ല. ശമൂവേലിന്റെ കാലത്തൊക്കെ ദൈവത്തിന്റെ കൈ ശത്രുവിന്റെ നേരെ എന്ത് ചെയ്തു?
വിരോധമായിരുന്നു.
വിരോധമായിരുന്നു. ഒരു കല്ല് നട്ടിട്ട് പറഞ്ഞു, ഇത്രത്തോളം യഹോവ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബനേസർ എന്ന പേരിട്ടു. ഇന്ന് പകൽ ഒന്നാമത്തെ ദൂത് ഞാൻ നിങ്ങളോട് പറയാ, പ്രാർത്ഥിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ അകത്ത് ഇതുപോലെ ഇത്രത്തോളം യഹോവ സഹായിച്ചു എന്ന് പറഞ്ഞ് ഒരു എബനേസറിന്റെ ജീവിതാനുഭവം, ഒരു എബനേസറിന്റെ ജീവിതാനുഭവം നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുക. ഒരു എബനേസർ വെളിപ്പെടാൻ പോകുക. ഇത്രത്തോളം സഹായിച്ചു എന്ന് പറഞ്ഞ്, എനിക്കെതിരെ പോരാടിയ ശത്രു തോറ്റുപോയി എന്ന് പറഞ്ഞ്, ഇത്രത്തോളം സഹായിച്ചു എന്ന് പറഞ്ഞ്, ഇത്രത്തോളം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് എബനൈസർ എന്ന് പേരിട്ടതുപോലെ ചില കുടുംബത്തെ നോക്കി വിളിച്ചു പറയുന്നു, ഒരു എബനൈസർ. ചില കുടുംബത്തെ നോക്കി പ്രവചിക്കുക, നിങ്ങൾ പറയാൻ പോകുക, എബനൈസർ. പ്രാർത്ഥിക്കുന്ന നിനക്ക് എബനൈസർ വെളിപ്പെടാൻ പോകുക. ഈ പറയും, ഇത്രത്തോളം ഇത്രത്തോളം യഹോവ സഹായിച്ചു.